സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതികളെന്ന് കണ്ടെത്തിയ സിൻജോ Johnson, Ameen Akbar Ali, Adithyan, R S Kashinathan, Danish, Saud Riyal എന്നിവരെയാണ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. രണ്ട് ദിവസത്തേക്കാണ് Kalpetta judicial first class magistrate കോടതി കസ്റ്റഡി കാലാവധി അനുവദിച്ചത്. സിദ്ധാർത്ഥനെ മർദ്ദിക്കാനുപയോഗിച്ച ആയുധങ്ങൾ സംബന്ധിച്ച വ്യക്തത വരുത്താനും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുമാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, കൊലപാതക സാധ്യത പരിശോധിക്കാനുള്ള സെലോഫൈൻ ടെസ്റ്റ് എന്നീ നടപടിക്രമങ്ങൾക്കും അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ സി ബി ഐ കേസന്വേഷണം ഏറ്റെടുക്കുമെന്നാണ് സൂചന. ഇതിനു മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് നീക്കം. കേസിൽ ഇതുവരെ ഇരുപത് പേരാണ് അറസ്റ്റിലായത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.